Praise the Lord. ആവേശവും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്ന മിഷണറിമാരുടെ ജീവചരിത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രസംഗിക്കുന്നവനെ ലോകമറിയും, പ്രാർത്ഥിക്കുന്നവനെ ദൈവം അറിയും. ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ അവന്റെ മുൻപിൽ അടയപ്പെട്ട സകല മേഖലകളുടെയും വാതിൽ തുറക്കുന്ന അത്ഭുതങ്ങളുടെ താക്കോലാണ് പ്രാർത്ഥന. എന്നാൽ താൻ പ്രാർത്ഥിച്ച അൻപതിനായിരത്തിൽ പരം പ്രാർത്ഥനകളിൽ മുപ്പതിനായിരം പ്രാർത്ഥനകൾക്കും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മറുപടി ലഭിച്ച ഒരു പ്രാർത്ഥനാ വീരൻ. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല അല്ലേ? എന്നാൽ അങ്ങനൊരു പ്രാർത്ഥനാ മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ജർമ്മനിയിൽ ജനിച്ച ജോർജ് മുള്ളർ. ജോർജ് മുള്ളറുടെ കുട്ടിക്കാലം ദൈവഹിതമില്ലാത്ത ജീവിതമായിരുന്നു. വളരെ ചെറുപ്പം മുതൽ കള്ളം പറയുകയും മദ്യപിക്കുകയും മോഷ്ടിക്കുകയും മോഷ്ടിച്ച് കിട്ടുന്ന കാശ് മദ്യപാനത്തിന് വേണ്ടി ചിലവാക്കുകയും ചെയ്യുന്നൊരു കുട്ടിക്കാലമായിരുന്നു ജോർജ് മുള്ളറിൻ്റേത്. എന്നാൽ ജോർജ് മുള്ളറുടെ സ്നേഹിതൻ അവനെ ഒരു ഭവന മീറ്റിങ്ങിന് കൂട്ടിക്കൊണ്ട് പോവുകയും ആ ഭവന മീറ്റിങ്ങിൽ വെച്ച് ദൈവത്തിന്റെ മഹാകൃപയാൽ രക്ഷിക്കപ്പെടുവാനും ഇടയായിത്തീർന്നു. അതിനുശേഷം ജോർജ് മുള്ളറുടെ പിതാവ് അവനെ ഒരു ബൈബിൾ കോളേജിലാക്കി പഠിപ്പിക്കുകയും അവർ ജർമ്മനിയിൽ നിന്ന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റോൾ എന്ന പട്ടണത്തിലേക്ക് താമസം മാറുകയും ചെയ്തു. എന്നാൽ ഇന്നത്തെ ഇംഗ്ലണ്ട് അല്ലായിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഇംഗ്ലണ്ട്. ദാരിദ്ര്യവും രോഗങ്ങളും പട്ടിണികളും കുറ്റകൃത്യങ്ങളും പെരുകിയിരുന്നൊരു കാലം. ഈ സാഹചര്യത്തിൽ കോളറ രോഗം വന്ന് മരിച്ചവരുടെയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട പെട്ടതുമായ മാതാപിതാക്കളുടെ അനേകം കുഞ്ഞുങ്ങൾ ആർക്കും വേണ്ടാതെ അനാഥരായി തെരുവിൽ അലയുന്നുണ്ടായിരുന്നു. ഇത് ജോർജ് മുള്ളറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവത്തിൽ ആശ്രയിച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് ജോർജ് മുള്ളർ തീരുമാനിച്ചു. അദ്ദേഹം അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നാൽ ജോർജ് മുള്ളറും അദ്ദേഹത്തിന്റെ ഭാര്യ മേരിയും കൂടി മുപ്പത് കുട്ടികളെ തന്റെ സ്വന്തം ഭവനത്തിൽ പാർപ്പിച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരു ഓർഫനേജിന് തുടക്കം കുറിച്ചു. ഓരോ വർഷം കഴിയുന്തോറും കുട്ടികളുടെ എണ്ണം കൂടുവാൻ തുടങ്ങി. ഒടുവിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അങ്ങനെ അഞ്ച് കെട്ടിടങ്ങൾ, അനാഥാലയങ്ങൾ ബ്രിസ്റ്റോൾ എന്ന പട്ടണത്തിൽ നിർമ്മിക്കുവാനിടയായി. ഏകദേശം അറുപതിനായിരം കുട്ടികൾക്ക് ജോർജ് മുള്ളർ തണലേകി. തണൽ മാത്രമല്ല, അവരുടെ വിദ്യാഭ്യാസം, വസ്ത്രം, പാർപ്പിടം, ബൈബിൾ പഠനം സകലതും അദ്ദേഹം ചെയ്യുവാനിടയായി. ഇതെല്ലാം തൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ സാധ്യമായി. ഈ കുട്ടികൾക്ക് വേണ്ടി, ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ചില്ലിക്കാശ് പോലും ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്നും വാങ്ങാതെ അദ്ദേഹം ഇതൊക്കെയും സാധ്യമാക്കിയത്. അതെങ്ങനെയെന്നല്ലേ?
അദ്ദേഹത്തിന്റെ ദൈവത്തിലുള്ള ആശ്രയവും സമർപ്പണത്തോടെയുള്ള പ്രാർത്ഥനയും വിശ്വാസവുമായിരുന്നു ഇതിനെല്ലാം കാരണമായി തീർന്നത്. ഈ കുട്ടികളുടെ ആവശ്യത്തിനായി താൻ പ്രാർത്ഥിച്ച അൻപതിനായിരം പ്രാർത്ഥനകളിൽ മുപ്പതിനായിരം പ്രാർത്ഥനകളും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മറുപടി ലഭിച്ച പ്രാർത്ഥനകളായിരുന്നു. അതിന് തെളിവായി ജോർജ് മുള്ളറുടെ ജീവിതത്തിലെ ഒരു അത്ഭുതം പറയാം. തന്റെ അനാഥാലയത്തിൽ മുന്നൂറ് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ ഒരു കഷ്ണം ബ്രെഡ് പോലും ഇല്ലാതിരുന്ന സമയം, അത് വാങ്ങിക്കൊടുക്കുവാൻ അവരുടെ കരങ്ങളിൽ കാശുമില്ലായിരുന്നു. എന്നാൽ എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണത്തിന് കുട്ടികൾ ഇരു ഇരുത്തുന്നത് പോലെ അദ്ദേഹം കുട്ടികളെ വിശ്വാസത്തോടെ കസേരകളിലിരുത്തി. അതിനുശേഷം വിശ്വാസത്തോടെ അദ്ദേഹം പാത്രങ്ങൾ അവരുടെ മുൻപിൽ വെച്ചു. എന്നിട്ട് അദ്ദേഹം കരങ്ങൾ ഉയർത്തി ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ആഹാരത്തിനായി സ്തോത്രം. അദ്ദേഹം പ്രാർത്ഥിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞതും വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. അദ്ദേഹം വാതിൽ ചെന്ന് തുറന്നു. തന്റെ ബ്രിസ്റ്റോൾ പട്ടണത്തിൽ ഉള്ളതായ ഒരു ബേക്കറി ഉടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ജോർജ് മുള്ളറിനോടായി പറഞ്ഞു, കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം രണ്ടു മണിയായി കാണും, ഞാൻ ഉറങ്ങാൻ കിടന്ന സമയത്ത് ദൈവം എന്നോട് ഹൃദയത്തിൽ സംസാരിപ്പാനിടയായി. മുള്ളറുടെ അനാഥാലയത്തിലെ കുട്ടികൾക്ക് ബ്രെഡ് ബേക്ക് ചെയ്യുവാൻ ദൈവം എന്നോട് പറഞ്ഞു. ബേക്ക് ചെയ്ത ബ്രെഡുമായി വന്നതാണ് ഞാൻ, ഇത് വാങ്ങിയാലും. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. അതൊരു മിൽക്ക് വാനിന്റെ ഡ്രൈവറായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ വാഹനം ഈ അനാഥാലയത്തിന്റെ മുൻപിൽ വന്നപ്പോൾ കേടായിപ്പോയി. ഇനി ഞാൻ ഈ വാഹനം നന്നാക്കി അത് എത്തിക്കേണ്ടിടത്ത് പാൽ എത്തിക്കുമ്പോഴേക്കും അത് കേടായി പോകും. അതുകൊണ്ട് ദയവായി ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇത് സ്വീകരിച്ചാലും. വളരെ അത്ഭുതമെന്ന് പറയട്ടെ, താൻ പ്രാർത്ഥിച്ച് മിനിറ്റുകൾക്കകം ദൈവം അവരുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിപ്പാൻ ഇടയായി. ജോർജ് മുള്ളറുടെ ഓർഫനേജിൽ ചേർക്കുന്ന ഓരോ കുട്ടികളുടെയും വിവരങ്ങൾ റെക്കോർഡുകളായി സൂക്ഷിച്ചിരിക്കുന്ന പതിവ് ജോർജ് മുള്ളറിനുണ്ടായിരുന്നു. അതിൽ അനാഥാലയത്തിൽ ചേർക്കപ്പെട്ട കുട്ടികൾ രക്ഷിക്കപ്പെട്ടിരുന്നോ ഇല്ലയോ എന്ന് വളരെ വ്യക്തമായി ചേർത്തിരുന്നു. അതിൽ രക്ഷിക്കപ്പെടാത്ത കുട്ടികളുടെ രേഖകളിൽ നോട്ട് എന്ന് എഴുതിയിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം ഇങ്ങനെ രേഖപ്പെടുത്തിയിരുന്നു, ഒരു കുഞ്ഞിന് തന്റെ മാതാവോ പിതാവോ ഇല്ലാതിരിക്കുകയും ഉറ്റവരോ ഉടയവരോ ബന്ധുക്കളോ ആരുമില്ലാതിരിക്കുന്ന അവസ്ഥയല്ല യഥാർത്ഥ അനാഥത്വം എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി ഏറ്റുകൊള്ളാതിരിക്കുന്നതാണ് യഥാർത്ഥ അനാഥത്വം എന്നാണ് അദ്ദേഹം തന്റെ ആത്മകഥയിൽ കുറിച്ചിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് ഈ അനുഭവം പ്രാപിക്കാത്തവരാണെങ്കിൽ ഇന്ന് നിങ്ങളോടായി ദൈവം സംസാരിക്കുകയാണ്. ഇത് നിങ്ങളുടെ അവസരമാണ്. കർത്താവിനെ സ്വന്തം രക്ഷിതാവും തന്റെ ആത്മനാഥനും പ്രാണപ്രിയനുമായി ഏറ്റുകൊള്ളുവാൻ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അവസരം നൽകിയിരിക്കുകയാണ്. കർത്താവിനെ ഏറ്റുകൊണ്ടാലും ഹൃദയത്തിൽ. ലോകപ്രസിദ്ധനായ സുവിശേഷകൻ ഡി എൽ മോഡിയും മറ്റനേകം പ്രാസംഗികരും അനേകം മിഷനറി വീരന്മാരും ജോർജ് മുള്ളറുടെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ശുശ്രൂഷ ചെയ്ത് ചെയ്തവരാണ്. വിശ്വാസത്തോടും സമർപ്പണത്തോടുമുള്ള പ്രാർത്ഥന അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഒരിക്കൽ ശലോമോൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ജ്ഞാനവും വിവേകവുമുള്ള ഒരു ഹൃദയം നൽകണമേ. എന്നാൽ ജ്ഞാനവും വിവേകവുമുള്ള ഹൃദയം മാത്രമല്ല, ധാരാളം സമ്പത്തും മഹത്വവും കൂടി ദൈവം അവന് കൊടുക്കുവാനിടയായി. നമ്മൾ ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തപരമായി ചെയ്തു തരുവാൻ കഴിവുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. നിങ്ങൾ ഇതുവരെയും പ്രാർത്ഥിക്കാൻ തുടങ്ങിയില്ലേ? എന്നാൽ ഇന്ന് തന്നെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി കിടക്കുന്ന തലമുറകൾക്ക് വേണ്ടിയും നമ്മുടെ ദേശത്തിന് വേണ്ടിയും ഭാരതത്തിന്റെ ഉണർവിന് വേണ്ടിയും ഇനിയും സുവിശേഷം എത്തിയിട്ടില്ലാത്ത ഇടങ്ങളിൽ സുവിശേഷത്തിന്റെ വിത്ത് വിതയ്ക്കപ്പെടുവാനുമായി നമുക്ക് പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൈകോർക്കാം. ഈ തലമുറയിൽ ദൈവം ഉപയോഗിക്കുന്ന പ്രാർത്ഥനാ പോരാളിയായി മാറുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അധികമധികമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.